പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനാണ്. മിക്ക അഞ്ച് രണ്ട്. സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ എട്ട് പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാളാണ് തിരുസഭയിൽ ആഘോഷിക്കുന്നത്. പരിശുദ്ധ അമ്മ രാജാതിരാജന്റെ അമ്മയാകുവാൻ വേണ്ടി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്. എങ്ങനെയാണ് പരിശുദ്ധ അമ്മ അതിന് യോഗ്യയായത്? അത് മറ്റൊന്നും കൊണ്ടല്ല, ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് കീഴ്വഴങ്ങിക്കൊണ്ടാണ്, വിധേയപ്പെട്ടുകൊണ്ടാണ്. പരിശുദ്ധ അമ്മ നന്മ നിറഞ്ഞവളാണ്, തിന്മയില്ലാത്തവളാണ്, പാപമില്ലാത്തവളാണ്. ഈ ലോകത്തിന്റെയും പരലോകത്തിന്റെയും രാജ്ഞിയാണ്. അതിനേക്കാളെല്ലാം ഉപരി പരിശുദ്ധ അമ്മ നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയാണ്. നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്ന അമ്മയാണ്. അമ്മയെപ്പറ്റി വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് ചരിത്രത്തിലെ ആദ്യ സക്രാരി എന്നാണ്. പരിശുദ്ധ അമ്മ ലോക ചരിത്രത്തിലെ ആദ്യ സക്രാരിയാണ്. സക്രാരിയിലാണ് വിശുദ്ധ കുർബാന സൂക്ഷിക്കുന്നതെന്ന് നമുക്കറിയാം. പരിശുദ്ധ അമ്മയാണ് ഇത് ആദ്യമായിട്ട് ഉദരത്തിൽ സ്വീകരിച്ചുകൊണ്ട് ആരംഭിച്ചത്. ഈശോയെ ഉദരത്തിൽ വഹിച്ചവളാണ്. ഈശോയെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നവളാണ് പരിശുദ്ധ അമ്മ. സ്നേഹമുള്ളവരെ, വിശുദ്ധനായ അഗസ്തീനോസ് പറയുന്നത് പരിശുദ്ധ അമ്മ വഴിയാണ് നമുക്ക് ഈശോയെ അറിയാൻ സാധിക്കുന്നത്. അതായത് ഈശോ ആരാണെന്ന് അറിയണമെങ്കിൽ അവിടുത്തെ അമ്മയെ അറിയണം. അവിടുത്തെ അമ്മ ആരാണെന്ന് അറിയണമെങ്കിൽ ഈശോയെ അറിയണം എന്നാണ്. ഈശോയും മാതാവും തമ്മിലുള്ള ബന്ധം നമുക്ക് ഇവിടെ തിരിച്ചറിയാൻ സാധിക്കും. അതോടൊപ്പം വിശുദ്ധനായിട്ടുള്ള അൽഫോൻസസ് ലിഗോരി പറയുന്നത് ദൈവം കഴിഞ്ഞാൽ നമ്മെ ഓരോരുത്തരെയും ഏറ്റവും കൂടുതലായിട്ട് ഈ ലോകത്തിൽ സ്നേഹിക്കുന്നത്, സ്നേഹിക്കുവാൻ സാധിക്കുന്നത് പരിശുദ്ധ അമ്മയ്ക്കാണെന്നാണ്. ലോകത്തിന് വേണ്ടിയുള്ള നമ്മുടെ നാഥയുടെ കരുണയുടെ സന്ദേശത്തിൽ നിന്നും എനിക്കിന്ന് സന്ദേശമായിട്ട് കിട്ടിയത് ഇങ്ങനെയാണ്: മാതാവ് പറയുന്നത് എൻ്റെ സന്ദേശങ്ങൾ ആഴ്ന്നിറങ്ങട്ടെ എന്നാണ്. അതിന്റെ വിശദീകരണമായിട്ട് പറയുന്നത് ഇതാണ്: എൻ്റെ കുഞ്ഞെ, ഈ ലോകത്തിലെ അന്ധകാരത്തിലൂടെ സ്വർഗത്തിന്റെ പ്രകാശത്തിലേക്ക് ഞാൻ നിന്നെ നയിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മൾ ഈ ലോകത്തിലെ അന്ധകാരത്തിലൂടെ ജീവിക്കുമ്പോൾ നമ്മളെ നയിക്കുന്ന അമ്മയാണ്. എവിടേക്കാണ് നയിക്കുന്നത്? സ്വർഗത്തിലേക്കാണ്. ഈ ഒരു ചെറിയ പാരഗ്രാഫിൽ തന്നെ പരിശുദ്ധ അമ്മ നാല് പ്രാവശ്യമാണ് എൻ്റെ കുഞ്ഞെ എന്ന് നമ്മെ ഓരോരുത്തരെയും അതിസംബോധന ചെയ്യുന്നത്. വീണ്ടും പരിശുദ്ധ അമ്മ പറയുകയാണ്, പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്ന അമ്മയാണ് എന്ന്. പരിശുദ്ധ അമ്മ പറയുന്നത് നാം പ്രാർത്ഥിക്കണമെന്നാണ്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ്? കൂടുതൽ ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമെന്നാണ്. ഇക്കാര്യത്തിൽ നമ്മെ സഹായിക്കാൻ ദൈവത്തോട് അപേക്ഷിക്കണമെന്ന് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. അതിനുശേഷം പരിശുദ്ധ അമ്മ പറയാണ്, എല്ലാം സഹിക്കാൻ ഈ ചിന്ത നിന്നെ സഹായിക്കും. സ്നേഹമുള്ളവരെ, ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള സഹനങ്ങള്, പ്രശ്നങ്ങള്, ബുദ്ധിമുട്ടുകള് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വേണ്ടി ചെയ്തു തരുവാൻ, ഇതെല്ലാം അതിജീവിക്കുവാൻ, സ്വർഗത്തിലേക്ക് നമ്മെ നയിക്കുവാൻ സാധിക്കുന്ന ഒരമ്മ നമുക്കുണ്ട്. നമ്മെ സ്നേഹിക്കുന്ന ഒരമ്മ നമുക്കുണ്ട്. നമ്മെ കരുതുന്ന ഒരു അമ്മ നമുക്കുണ്ട്. ആ അമ്മ ദൈവത്തിന്റെയും അമ്മയാണ്. ആ അമ്മയിൽ നമുക്ക് ആശ്രയിക്കാം, വിശ്വസിക്കാം. അമ്മയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.